നമുക്കൊരു ദൈവം തമ്പുരാൻ തന്നതല്ലേ ഓരോ വിധി. എനിക്കങ്ങനെ മൂന്ന് മക്കളും ഇത് തന്നെയാണ്, ഭിന്നശേഷിയായുള്ള മക്കളാണ്.
ബിന്ദു നാരായണന് മൂന്ന് മക്കള്. ഒരാള് നയന, നീതു, നവ്യ. ഇത് നവ്യ, അത് നീതു, ഇത് നയന. ഒരു മൂന്നാളും ഭയങ്കര സ്മാർട്ടാണ്.
പ്രിയമുള്ളവരെ, ഏഹ്, കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച മഴവില്ല് ഭിന്നശേഷി കലോത്സവത്തിലാണ് നമ്മളെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ചേച്ചിയുണ്ടല്ലോ. ഈ ചേച്ചി വാഴക്കാട് ബി ആർ സിയിലെ സ്പെഷ്യൽ സ്കൂളിലെ ആയയാണ്. ഈ ഒരു ചേച്ചിക്ക് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും differentlyabled ആയ ഭിന്നശേഷിയുള്ള മക്കളാണ്. ഈ ഒരു പരിപാടിയിൽ ഈ മൂന്ന് മക്കളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഈ ഭിന്നശേഷി മൂന്ന് മക്കളുള്ള ഭിന്നശേഷിയുള്ള ഈ ഒരു ചേച്ചി ഏർ, മറ്റു കുട്ടികളുടെ കൂടെ, അതായത് ആ ഒരു ഏർ, പിന്നെ സ്പെഷ്യൽ സ്കൂളിലെ ഏർ, ചേച്ചിയുടെ കുട്ടികൾ മാത്രമല്ല, ആ സ്കൂളിലെ എല്ലാ കുട്ടികളും ഇവിടെ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോ മൂന്ന് ഭിന്നശേഷിയുള്ള ഈ സ്പെഷ്യൽ സ്കൂളിലെ ആയ എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് വിശേഷങ്ങള്. സ്പെഷ്യൽ സ്കൂളിലെ ആയാണ് അല്ലേ?
ആ, സ്പെഷ്യൽ സ്കൂളായ വായക്കാട് വായക്കാട് പഞ്ചായത്തിലെ സ്പെഷ്യൽ സ്കൂൾ.
ആയാണ്. മൂന്ന് കുട്ടികളും differentlyabled ആയ ഭിന്നശേഷിയുള്ള കുട്ടികളാണ്.
ആ, ഭിന്നശേഷി മക്കളാണ്.
എല്ലാവരും ഇവിടെ പരിപാടിക്ക് പ- പങ്കെടുക്കുന്നുണ്ടോ?
ആ, പങ്കെടുക്കലുണ്ട്.
എല്ലാ പരിപാടിയിലാണ് മക്കൾ പങ്കെടുത്തത്?
ഒരു നാടോടി നൃത്തം, ഒപ്പന, പാട്ട്, എല്ലാ ഐറ്റംസിലും പങ്കെടുക്കലുണ്ട്.
എല്ലാ പരിപാടിയും പങ്കെടുക്കുന്നത്.
ഉം.
ഈ വാഴക്കാട് സ്പെഷ്യൽ സ്കൂളിൽ എത്ര കുട്ടികളുണ്ട്?
മുപ്പത്തിനാലോട് മക്കളുണ്ട്.
ഒന്നോളം മക്കളുണ്ട്.
ഉം.
ആ ആ ഒരു കുട്ടികളിൽ ഏഹ്, ഈ പരിപാടിക്ക് ഏഹ്, പങ്കെടുക്കാൻ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഇന്ന് പതിമൂന്ന് മക്കള് പങ്കെടുക്കാൻ വന്നാണ്.
പതിമൂന്ന് മക്കൾ വന്നിട്ടുണ്ട്.
ഉം.
അവർ വ്യത്യസ്തമായ പരിപാടികളായിട്ട് വന്നതാണ്.
ആ, ഇന്ന് രണ്ട് പ്രോഗ്രാമേ പറ്റുള്ളൂ പറഞ്ഞ ഒരു പഞ്ചായത്തിന്.
ആ
അപ്പം ആ രണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാ.
പങ്കെടുക്കാൻ പോകുന്നു.
ആ.
ഇപ്പൊ നമ്മളെ ഈ കുട്ടികളെ ഈ നമ്മുടെ ഈ സ്റ്റേജിൽ കണ്ടല്ലോ, വലിയ കഴിവുകളാണ് ഈ കുട്ടികൾ ഈ സ്റ്റേജിൽ പ്രകടിപ്പിച്ചത്.
ഉം. ആ, ശരിയാ.
ഇതിന്റെ പിന്നില് ഏഹ്, രക്ഷിതാക്കളും ഈ സ്പെഷ്യൽ സ്കൂളിലെ ടീച്ചർമാർ തന്നെയല്ലേ?
ആ, രക്ഷിതാക്കളായിട്ട് കൂടുതൽ ടീച്ചേഴ്സിനാണ് ഇതിന്റെ റോൾ ഉള്ളത്.
ആ ഉള്ളത്.
ആ, അവരുടെ അടുത്തല്ലേ ഏത് നേരം മക്കള് ഉള്ളത്.
ആ ആ ഇപ്പോ ചില ചാരിറ്റിക്കാരൊക്കെ തട്ടിയെടുക്കുന്ന കുട്ടികളെ ഈ നിങ്ങളെപ്പോലെയുള്ള രക്ഷിതാക്കൾ പരിശീലിപ്പിച്ച കുട്ടികളല്ലേ?
ആ, തന്നെ.
അല്ലേ?
ആ,
ആ, അല്ലാതെ നമുക്ക് ശരിക്കും ഒരു കുട്ടിയെ ഒരു ഏതെങ്കിലും ഒരു ഏഹ്, ഒരു ചാരിറ്റിക്കാരൊക്കെ ഏറ്റെടുത്ത് അവരുടെ പെർഫോമൻസ് അപ്പടി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ നിന്ന് നിങ്ങൾ കൊടുത്ത ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അല്ലേ?
സാധിക്കില്ല. ആ, തന്നെ.
ഏ വാഴക്കാട് സ്പെഷ്യൽ സ്കൂളിലെ അല്ലെങ്കിൽ ബി ആർ സിക്ക് അസൗകര്യങ്ങളുണ്ടോ?
സൗകര്യങ്ങൾ എന്നാ കുറഞ്ഞ പരിമിതികളുണ്ട്. ചെറിയ ബിൽഡിംഗ് ആയിട്ടില്ല.
ആ
പിന്നെ ബിൽഡിംഗ് എടുത്താണ്, കൊറേ പരിമിതികൾ അവിടെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ തൽക്കാലം വാടക കെട്ടിടത്തിലാണ് പോണത്.
ആ
സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഞ്ചു വർഷം കഴിഞ്ഞ ആറാമത്തെ വർഷമാണ് ഇതിപ്പോ വാടക കെട്ടിടത്തിലേക്കായിട്ട്.
സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് വേണം.
സ്വന്തമായിട്ട് ബിൽഡിംഗ് ഉണ്ട്, അതിൽ കുറെ പണികൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്.
ആ പരിമിതികൾ.
ആ പരിമിതികള്.
ഓ ചേച്ചി ഒരു എനിക്ക് ഭയങ്കര മനക്കരുത്തുള്ള അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കൂളിലെ മൂന്ന് ഭിന്നശേഷിയുള്ള മക്കളുടെ രക്ഷിതാവ് എന്നുള്ള നിലയിൽ, അമ്മ എന്നുള്ള നിലയിൽ, ഒരു ഭിന്നശേഷിയുള്ള കുട്ടിയുടെ അമ്മയൊക്കെ വളരെ പ്രയാസത്തിൽ വളരെ മനസ്സൊക്കെ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്നു. അങ്ങനെ അമ്മമാരോട് എന്തെങ്കിലും ചേച്ചി പറയാറുണ്ടോ?
എന്താ അങ്ങനെ പറഞ്ഞാല് ഒക്കെ നമ്മളെ മക്കളായിട്ട് നല്ല രീതിയിൽ അവരെ കൊണ്ട് നടക്കുക. ഞമ്മക്കൊരോ ദൈവം തമ്പുരാൻ തന്നതല്ലേ ഓരോ വിധി.
ആ
എനിക്കന്നെ മൂന്ന് മക്കളും ഇത് തന്നെയാണ്, ഭിന്നശേഷിയായുള്ള മക്കളാണ്.
ആ
പക്ഷെ മറ്റുള്ള മക്കളും അവനെ നല്ല പോലെ നോക്കണം എന്നുള്ള ഇതാണ് ഉള്ളത്. എന്റെ മക്കളെ പോലെ കൊണ്ട് നടക്കണം എന്നുള്ളത്.
എല്ലാവരും പോലെ ചേച്ചി, നമ്മളിപ്പോ ഈ അതാത് പ്രദേശത്തുള്ള സ്പെഷ്യൽ സ്കൂളും ബഡ്സ് സ്കൂളും ഒക്കെ സർക്കാർ ഏതെങ്കിലും ഒരു വ്യക്തികൾ നടത്തുന്ന ചാരിറ്റി കൊടുക്കുന്ന ഫണ്ടുകൾ അതാത് പഞ്ചായത്തിലെ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കൊടുത്താൽ ആ പ്രദേശത്തുള്ള മക്കളെ അവിടെ വെച്ച് തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തൂടെ?
ആ പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനത്തെ ചാരിറ്റിയെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
നിങ്ങൾ ചാരിറ്റി ചെയ്തതല്ല, സർക്കാരിന്റെ ചില പല ഭിന്നശേഷികളുടെ പല ഫണ്ടുകളും ചില വ്യക്തികളിലേക്ക് ചില വ്യക്തികളിലേക്ക് കേന്ദ്രീകരിച്ച് പോകുമ്പോൾ ഇത് ഓരോ പഞ്ചായത്തിലേക്ക് നൽകിയാൽ ആ കുട്ടികളെ നമുക്ക് അവിടെ ഡെവലപ്പ് ചെയ്തെടുത്തൂടെ?
ആ ആ ആ ആ അവിടെ ആ ശരിയാ, അവിടെ ഇതാക്കി ചെയ്യാം.
എല്ലാ എല്ലാ സൗകര്യത്തോടും കൂടി ഇത്തരം സ്കൂൾ വരികയാണെങ്കിൽ അവരൊക്കെ ചെയ്യുന്നത് നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം.
ആ അത് ആ ഉറപ്പ് ചെയ്യാം.
ഓരോ വാഴക്കാട് സ്പെഷ്യൽ സ്കൂളിലെ ടീച്ചറാണ്. ആരെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത്? അപ്പോ ടീച്ചറെ, എത്ര കുട്ടികൾ വന്നിട്ടുണ്ട് നമ്മുടെ പരിപാടി?
നമ്മളെ പരിപാടിക്ക് പതിനാറ് കുട്ടികൾ.
ആ നിങ്ങളെ സ്പെഷ്യൽ സ്കൂളിലെ ആയാണ് ഇത് അല്ലേ?
അതെ, ബിന്ദു
മൂന്ന് മക്കൾ. നിങ്ങളുടെ പേരെന്താ?
ബിന്ദു നാരായണന് മൂന്ന് മക്കള്. ഒരാള് നയന, നീതു, നവ്യ.
ആ
ഇത് നവ്യ, അത് നീതു, ഇത് നയന.
ആ
ഇവര് മൂന്നാളും ഭയങ്കര സ്മാർട്ടാണ്.
ആ
ഈ ഇതിൽ കൂടുതൽ നയനാണ് കുറച്ചും കൂടെ ഉഷാറ്.
ആ
ഇവര് എല്ലാ പരിപാടിയിലും ഇവര് മൂന്നാളും പങ്കെടുക്കാറുണ്ട്.
ആ
നയന നന്നായി പാട്ട് പാടും, ഡാൻസ് കളിക്കും. ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട് അവള്. ആ അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണ്. ഇവര് മൂന്നാളും ഒന്നിനൊന്ന് മെച്ചം പ്രോഗ്രാം ഒക്കെ പെർഫോം ചെയ്യുന്ന കുട്ടികളാണ്.
നമ്മൾ കണ്ടല്ലോ ഇവിടെ സ്റ്റേജില്.
അതെ.
ആ ഇപ്പോൾ ഇവര് അവിടെ പഠിക്കുന്നുണ്ട് അല്ലേ?
ഓ,
ആ ഇവർക്ക് ഇപ്പൊ എത്ര വയസ്സായി കാണും?
ഇവൾക്ക് ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്. ഉം.
നമ്മളെ ഇത്തരം കുട്ടികളെ ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് മറ്റ് കോഴ്സുകൾ പഠിക്കാനുള്ള ഒരു പരിമിതികൾ പല രക്ഷിതാക്കളും പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്.
ആ
അപ്പൊ ഒരു നമ്മുടെ ജില്ലയിലെ ശരിക്ക് ഒരു ബഡ്സ് അല്ലെങ്കിൽ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഒരു കുറവ് നല്ല വലിയ ടീച്ചറെ.
അതെ, ഇവർക്ക് ഇവരുടേതായ രീതിയിലുള്ള പിന്നെ ഒരു തൊഴിൽ മേഖലയിലേക്കുള്ള ട്രെയിനിങ് ആണ് കൂടുതലായിട്ടും ഇവരെ സംബന്ധിച്ച് ആവശ്യമുള്ളത്.
ആ
അപ്പോ അതിനു വേണ്ടി കുറച്ചും കൂടെ നല്ല രീതിയിൽ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു.
പോലെയുള്ള ഒരുപാട് സ്പെഷ്യൽ സ്കൂളിലെ ബി ആർ സിയിലെ ടീച്ചർമാരുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കുട്ടികൾ ഈ സ്റ്റേജിൽ ഇത്ര പരിപാടി സംഘടിപ്പിച്ചത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതാണല്ലോ അപ്പൊ കൂടുതൽ നമ്മുടെ അതാത് പ്രദേശത്തുള്ള ഇത്തരം ഭിന്നശേഷിയുള്ള കുട്ടികളെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ആ പ്രദേശത്തുള്ള special school, buds school, rehabilitation സെന്ററുകൾക്ക് സർക്കാർ വേണ്ടതുപോലെ ഫണ്ട് നൽകുകയാണെങ്കിൽ ഇവരെ അവിടെ വെച്ച് തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തൂടെ?
പറ്റും പറ്റും തീർച്ചയായിട്ടും.
പറ്റൂ? ആ, പറ്റൂ.
ഉം.
ആ ആ ആ
ഇവര് മിക്ക കുട്ടികളും നല്ല കഴിവുള്ള കുട്ടികളാണ്.
ആ
അപ്പൊ അവർക്ക് ആ രീതിയിലുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവര് നല്ല രീതിയിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നല്ല തൊഴിൽ കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും.
കുട്ടികളെ ഇവരൊക്കെ ഒരു കുട്ടികളെ തെറ്റാതെ വരികൾ തെറ്റാതെ പാട്ട് പാടും. അത് ജസ്റ്റ് ഒരു ചോദ്യം, അതെങ്ങനെയാണ് നിങ്ങൾ പരിശീലിക്കുന്നത്?
അത് സ്ഥിരം ഉം, നിരന്തരം ട്രെയിനിങ്ങിലൂടെയാണ് അവർക്ക് അത് മെമ്മറിയിൽ നിൽക്കുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ഇതിനെ നിരന്തരം ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കും.
ആ
അതിലൂടെയാണ് അവര് അച്ചീവ് ആയി വരുന്നത്.
ആ ആ ഏതായാലും ഒരു സന്തോഷമുണ്ട്. വാഴക്കാട് സ്പെഷ്യൽ സ്കൂൾ ടീച്ചർ നമ്മളുമായി കുറച്ച് സമയം പങ്കിട്ടതിന് എല്ലാവരും നന്ദി കടപ്പാട് അറിയിക്കാം.
Thank you.